ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള സ്ഥലം വേങ്ങര വെട്ടുതോട്. ഇവിടെ ഒരു വലിയൊരു മൂർഖനുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കാക്കനെ പിടിച്ച് കിടക്കുന്നുണ്ട് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു, വിളിച്ച് പറഞ്ഞു, അത് അതിനെ കാക്കനെ വിട്ടിട്ട് മാളത്തിനുള്ളിൽ പോയി എന്നാണ് പറഞ്ഞത്. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്, വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നോക്കട്ടെ, കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ മാറ്റണം എന്നവർ പറഞ്ഞു. ഇവിടെ എത്തിയിട്ടുണ്ട്, നോക്കാം.
YouTube channel.
ഇവിടുന്ന് കണ്ടു പറഞ്ഞേ, എവിടെ മോനെ കണ്ടു പറഞ്ഞേ?
അതിനെ കിട്ടുന്നുണ്ട്.
ഫോണിൽ നോക്കിയില്ല, വിട്ടു പോയിട്ടില്ല, വിട്ടു പോയിട്ടില്ല എന്നവർ പറയുന്നുണ്ട്. നിലക്ക് വെച്ചു. കല്ലടിയിലൊക്കെ
ആ ഭാഗത്ത് ആ ഓലക്കൊടി.
അതിലോട്ടുണ്ട്.
ഉണ്ടോ?
ഇല്ല, അതല്ലേ? അല്ലല്ലേ, ഞാൻ തയ്ച്ചു. അതല്ലേ ഞാൻ കണ്ടത്? അതല്ല, എല്ലാം പാമ്പായിട്ട് തോന്നുന്നു.
അവിടുന്ന് വേറെ എവിടേക്ക് പോണ്ട് നോക്കി നിങ്ങള്.
ആ കല്ലിന്റെ ചോട്ടക്കേക്കാരം നിൽക്കുന്നത്, അതാണ്.
കുമ്പക്കനെ ഞാൻ കണ്ടു, വീഡിയോ കണ്ടു.
ഹലോ. ആ ആ ഉണ്ട്. നിങ്ങളവിടെ ഉണ്ടോ? ഷോപ്പിന്റെ അവിടെ എത്തിയോ? ആ വരി. ഷോ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ.
ഈ കാക്കനെ നോക്കാ, ഈ കാക്കനെ തിന്നു അത് കുത്തി തട്ടിയതാണല്ലോ.
ഓക്കെ.
ഇതൊക്കെ വേറെ പോകാൻ പറ്റുന്നുണ്ട്.
നമ്പറാ.
ഇവിടെ തലട്ടോക്കിന്നോ?
അയ്യോ, പേടി പറഞ്ഞാ പേടി. ഭയങ്കര പ്രോസിക്യൂട്ടറേ.
ജബർദസ്തില്ലേ, നല്ല കലിപ്പിലാണ്.
അല്ല, ഇതൊക്കെ മൂത്രം.
നമ്മൾ പറയാൻ സ്ഥലം വേങ്ങര വെട്ടുത്തോട്. ഇവിടെ ഒരു കല്ലും മണ്ണും കൂടിയും കൂട്ടിയിട്ട സ്ഥലത്ത് ഇവർ പാമ്പിനെ കണ്ടു പറഞ്ഞ് വന്നതാണ്.
ഹലോ ഹലോ, ആ പറയ്.
അത് ഇവർ കണ്ട ടൈമിൽ ഒരു കാക്കനെ പിടിക്കണ ടൈമിൽ ഇവർ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ല.
അപ്പോൾ സംഭവം മൂർഖൻ തന്നെ മനസ്സിലാക്കിയിട്ട് അടിസ്ഥാനത്തിൽ നോക്കിയപ്പോൾ കണ്ടപ്പോൾ കല്ലൊക്കെ എടുത്ത് മാറ്റിയ ശേഷം സാധനത്തിനെ കണ്ടിട്ടുണ്ട്.
ആ അത് ആ കോയിനൂർ കടന്ന പാടനെ എടുത്തോട്ട്.
സാധനം മൂർഖനാണ്, വലിയ മൂർഖനാണ്. അപ്പോൾ ഇനി പിടിക്കാനുള്ള പരിപാടിയിലാണ്.
ആ ആ അവിടെ അല്ലല്ലോ, ഇവിടെ കോയിനൂറേ. നമ്മൾ കോയിനൂർ ടൗണിലെത്തി. മറ്റേ മിതിമുട്ടിയാക്കനെ കടണ്ട അവിടെ.
അതെ.
ഉള്ളാട്ട് മിതിമുട്ടിനെ കടണ്ടാ.
സാധനം കണ്ടാ
ഇതാ.
നേരെ പോ, നേരെ പോ. അവിടെ ഇവിടെ എത്തി, കോയിനൂർ എത്തി, യൂണിവേഴ്സിറ്റിന്റെ അവിടെ എത്തി. വിളിക്കും.
മുസ്തഫാക്കുണ്ടാവുമ്പോ അങ്ങനെ പായുന്ന ആവശ്യമില്ല, അല്ലെങ്കിൽ പായ തന്നെ വേണ്ടി വരും.
വെക്ക വെക്ക, ഞാൻ പിന്നെ വിളിക്കാം. യൂണിവേഴ്സിറ്റി.
പാത്രമുള്ള ജാതിയാക്കാ. ഇത് ചെയ്താലോ?
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. ചെലവ് സുക്രാണ് വയ്ക്കാള്.
ആ ആദ്യം ആ പെരന്റെ ഉള്ളിൽ കണ്ടാളി.
ആ മിറ്റത്തേക്ക് കൊണ്ടല്ലോ.
നമ്മളെ ഷുക്കൂർ ഭായിന്റെ വീടിന്റെ ബാക്കിലും നമ്മളെ പാപ്പാലി മജീദാക്കാന്റെ വീട് പരിസരത്തായിട്ടാണ് ഒന്നൊന്നര മൂർഖൻ. നമ്മളെ മുസ്തഫാക്ക് ഒന്ന് പിടിച്ചു. അതിനാ പെരന്റെ ഉള്ളിൽ കിട്ടാൻ മതി. വേങ്ങര വെട്ടുതോട് പ്രദേശത്ത് നമ്മളെ ഒരു മൂർഖൻ പാപ്പാലി മജീദ് സാഹിബിന്റെ വീടിന്റെ പരിസരത്ത് കണ്ടതും അതുപോലെ ഞങ്ങളെ ദൃശ്യകലാ സാംസ്കാരിക വേദിയെ അവരെ അറിയിച്ചു. അവരെ ഞങ്ങൾ സ്നേക് മാസ്റ്റർ മുസ്തഫ ഖാനെ അറിയിച്ച് ഈ കല്ലിന്റെ ഇടയിൽ നിന്നും മുസ്തഫ ഖാ ഈ പാമ്പിനെ സാഹസികമായിട്ട് പിടിച്ചിട്ടുണ്ട്.
നമ്മളെല്ലാ അഭിനന്ദനം അറിയിക്കണോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു പ്രദേശത്ത് ഇത്രയും നല്ലൊരു അത്യാവശ്യം ഉഗ്രവിഷമുള്ള സാധനമാണ്.
നമ്മളെ.
അപ്പോൾ ആ നിലക്ക് ഇതിനെ പിടിക്കാൻ വേണ്ടി ഇവിടെ വന്നീലും ഇതിനെ ഇവിടുന്ന് ഈ വീട് പരിസരമുള്ള ഏരിയ ആണ്. അപ്പോൾ വീട്ടുകാരുണ്ടാകുമ്പോൾ കുട്ടികളൊക്കെ ഉള്ളതാണ് പുറത്ത്. കുറച്ച് ദിവസം മുന്നേ ഇവരെ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കോയിനൊക്കെ പിടിച്ചു എന്ന് അറിഞ്ഞു. പക്ഷേ സാധനത്തിന് കിട്ടിയിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ മൂപ്പര് വന്ന് പിടിച്ചു. അതിൽ വലിയൊരു അഭിനന്ദനമുണ്ട്, മൂപ്പരെ അറിയിക്കാണ്. ഓക്കെ.